പണികളൊക്കെ ഒതുങ്ങിടുമ്പോൾ ഇനിയിരിക്കാമെന്നായിടുമ്പോൾ മയിൽ കരയുന്ന ദീനശബ്ദം ജനൽ കടക്കുന്നു കാറ്റിനൊപ്പം. പണികളൊക്കെ ഒതുങ്ങിടുമ്പോൾ ഇനിയിരിക്കാമെന്നായിടുമ്പോൾ മയിൽ കരയുന്ന ദീനശബ്ദം ജനൽ കടക്കുന്നു കാറ്റിനൊപ്പം. മാറ്റിവച്ചു മറന്നതാം കാര്യം ഏറ്റു ചൊല്ലാത്ത വാക്കിൻ തളർച്ച നീറ്റി നീറ്റി വലിഞ്ഞ മുറിവും കൂട്ടമായപ്പോൾ ഓർമ്മയിൽ പൊന്തി. മാറ്റിവച്ചു മറന്നതാം കാര്യം ഏറ്റു ചൊല്ലാത്ത വാക്കിൻ തളർച്ച നീറ്റി നീറ്റി വലിഞ്ഞ മുറിവും കൂട്ടമായപ്പോൾ ഓർമ്മയിൽ പൊന്തി. കാട്ടുപച്ച പൂമരക്കൊമ്പുകൾ കാർനിറമാർന്ന കാനനാകാശം കാണുവാൻ അവൾ നിൽക്കെ പ്രണയം പീലി നീർത്തിയ മാമരച്ചോടും. കാട്ടുപച്ച പൂമരക്കൊമ്പുകൾ കാർനിറമാർന്ന കാനനാകാശം കാണുവാനവൾ നിൽക്കെ പ്രണയം പീലി നീർത്തിയ മാമരച്ചോടും. അർത്തനാദമായി ചിന്തയിൽ നിന്നും നട്ടുപൊന്തയിൽ കാൽ തെറ്റി വീഴേ മയിൽ ചികയുന്ന ഗാഥതയിൽ വെയിലുണക്കാത്ത കാട്ടുഗന്ധം. കാട്ടുതീ പോലെ സന്ധ്യ ചുവക്കേ കാറ്റുദാഹിച്ചുഴറി നടക്കേ കൂട്ടമായി മയിൽ കേഴുന്നു ചുറ്റും ആറ്റിനുള്ളിലും വെന്ത പോൽ നൊന്തു. ഇനിയിരിക്കുവാൻ നേരമുണ്ടോ പതിയെ മുറ്റത്തിറങ്ങിയാലോ ഇരുളുകാട്ടും നിഴൽ വഴിയിൽ ഒരു മയിൽ പീലി എന്തു നീല. വിരൽ കൊതിച്ചതിൽ തൊട്ടിടുമ്പോൾ ഉരുകുമെന്നേ ഭയന്നുപോയി ഒരു മയിൽ ചിറകിൽ നിറയും നെടിയ യാതനാസ്പർശനങ്ങൾ.
പെരുകുമെന്നോർത്തെടുത്തിടല്ലേ ഇതു മറക്കില്ല വേനൽവാനം. കാടിറങ്ങിയ പീലിയാൽ പൊള്ളും ഏടുകൾ കുഞ്ഞേ അക്ഷരം പോലും. പെരുകുമെന്നോർത്തെടുത്തിടല്ലേ ഇതു മറക്കില്ല വേനൽവാനം. കാടിറങ്ങിയ പീലിയാൽ പൊള്ളും ഏടുകൾ കുഞ്ഞേ അക്ഷരം പോലും. സന്തോഷം.
അടുത്തതായി കവിത ചൊല്ലുന്നത്.